ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam മുപ്പത്തി അഞ്ച് slokam രണ്ട്. സുഗ്രീവേണാനുജോക്ത്യാ സഭയമഭിയതാ വ്യൂഹിതാം വാഹിനീം താം ഋക്ഷാണാം വീക്ഷ്യ ദിക്ഷു ദ്രുതമഥ ദയിതാ മാർഗണായാവനമ്രാം. സന്ദേശം ചാങ്കുലീയം പവനസുതകരേ പ്രാദിശോ മോദശാലീ. മാർഗേ മാർഗേ മമാർഗേ കപിഭിരപി തദാ ത്വത്പ്രിയാ സപ്രയാസൈഃ. സുഗ്രീവേണ അനുജ ഉക്ത്യാ സുഗ്രീവേണാനുജോക്ത്യാ സഭയം അഭിയത സഭയമഭിയത വ്യൂഹിതാം വാഹിനീം താം ഋക്ഷാണാം വീക്ഷ്യ താം ഋക്ഷാണാം വീക്ഷ്യ ദിക്ഷു ദ്രുതം അഥ ദ്രുതമഥ ദയിതാ മാർഗണായ അവനമ്രാം ദയിതാമാർഗണായാവനമ്രാം സന്ദേശം ച അങ്കുലീയം ചാങ്കുലീയം പവനസുത കരേ പവനസുതകരേ പ്രാദിശഃ മോദശാലീ മാർഗേ മാർഗേ മമാർഗേ കപിഭിഃ അപി കപിഭിരപി തദാ ത്വത്പ്രിയാ ത്വത് പ്രിയാ സപ്രയാസൈഃ. പദങ്ങൾ. ഹരേ കൃഷ്ണ. ഇപ്പൊ സുഗ്രീവൻ സഖ്യമായച്ച് സുഗ്രീവനെ ഇപ്പൊ രാജാവുമാക്കിയാച്ച്. മഴക്കാലമാനാല് ഭഗവാൻ അന്ത ആശ്രമത്തിலேயே இருக்கார். രാമലക്ഷ്മണന്മാർ രണ്ടുപേരും அப்படி இருக்கிறத മഴക്കാലം കഴിഞ്ഞാച്ച്. മഴക്കാലം കഴിഞ്ഞും ഭഗവാൻ അങ്ങ് തപിക്കറാർ. സീതയെ വിട്ടൂട്ടേനെ വിട്ടൂട്ടേനെ ചൊല്ലി ഓരോ നിമിഷവും തപിച്ചെന്നിരിക്കാർ. സുഗ്രീവനാനാ മഴക്കാലം കഴിഞ്ഞാച്ച് അന്വേഷിக்கிறതേ ഇല്ലേ. എന്നാന്നാ രാജ്യം കടച്ചെടുത്തില്ലയോ നമ്മളെ മാതിരി നമ്മളും എന്നാവത് കടக்கிறதுക്കാ വേണ്ടി ഇന്നത് കടക്കട്ടും ഭഗവാനെ ഞാൻ ഇന്ന് വഴിപാട് കഴിக்கிறഞ്ഞല്ലോ. അതുക്കപ്പുറമോ എല്ലാം ശരിയാനத்துക്കപ്പുറം മറന്നേ പോയിടും വഴിപാട് കഴിക്കണമെന്ന്. കൊഞ്ഞനാ കഴിയത്ത ഒരു കഷ്ടം വരും. കഷ്ടം വെറുതെ ജ്യോത്സ്യൻ്റെ പോയി പാർത്ത് കഴിഞ്ഞാച്ചാ നിങ്ങളെന്തോ നേരത്തെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, എന്തോ വഴിപാട് നേർന്നിട്ടുണ്ടോ എല്ലാം കേപ്പ. അപ്പത്തപ്പടി യോശിച്ച് യോശിച്ച് ഓ അന്നേക്ക് അന്ത ഉടമ്പ് മുടിയായിക്കിരിക്കറത്തെ ഞാൻ ഇന്നത് വേണ്ടിയിരുന്നേനെന്നെല്ലാം തോന്നും. അപ്പൊ തന്നെ ஞாபகம் വരും. അതേമാതിരി ഇങ്ങ സുഗ്രീവനുക്ക് രാജ്യം കടച്ചാച്ച് ரொம்ப സന്തോഷമായിരിക്കാന്ന് പറഞ്ഞപ്പോ രാ രാമന്റെ ചൊന്ന വാർത്തകളെല്ലാമേ മറന്നു പോയിടുത്ത. கொஞ்ச நாள் பார்த்தார், வருவன் வருவன் பார்த்தார், காணலை. அதுக்கப்புறம் என்ன பண்றாருன்னா லக்ஷ்மணனை சொல்லி அனுப்புறார். லக்ஷ்மணன் அங்க கோச்சிந்து போறார். போறத்த லக்ஷ்மணன் சொல்லுவார், ബാലിയ എയ്ത അന്ത അത് അതേമാതിരി അമ്പുകൾ ഇന്നമും രാമരോട് അവനാഴിയിലിരിക്ക്, അടുത്തൊരെണ്ണം ഒന്നേല വിടறதுக்கும் ரொம்ப ടൈമൊന്നും വേണ്ട അങ്ങற മാതിരിയൊക്കെ ചൊല്ലുവാർ. അഥ അനുജോക്ത്യാ സഭയം അഭിയതാ സുഗ്രീവേണ. അപ്പോ തമ്പിയാന അനുജ അനുജ ഉക്ത്യാ തമ്പിയാന ലക്ഷ്മണനോട് വാർത്തകളെ കേട്ട് സഭയം ഭയന്തെന്ത് ഓടി വരാനാം സുഗ്രീവൻ. അഭിയതാ സുഗ്രീവേണ ഓടി വന്ന എന്താ സുഗ്രീവൻ വ്യൂഹിതാം ഋക്ഷാണാം താം വാഹിനീം ദ്രുതം ദിക്ഷു. ഓടി വന്ന് സുഗ്രീവൻ ഇരിക്കുക എന്താ വാനരന്മാരെ, വൃക്ഷാണമെന്ന വാനരന്മാർ, വാനരന്മാരെ എല്ലാരെയും കൂപ്പിട്ട് എന്താ സൈന്യത്തെ എല്ലാം കൂപ്പിട്ട് ദൈതമാർഗണ അവനമ്രാം വീക്ഷ്യ സീതാന്വേഷണத்துக்காக அந்த വാനരന്മാരെ എല്ലാ ദിക്കുക്കും ഓരോ സൈഡുക്കും ഓരോരുത്തർ നോർത്ത് ഈസ്റ്റ് വെസ്റ്റ് സൗത്ത് இந்த மாதிரி ഓരോ ദിക്കുക്ക് വേണ്ടിയിട്ട് ഓരോരുത്താളെ അനുപ്പിന അനുപ്പുറത്തേക്കെല്ലാം ഏർപ്പാട് പണിന. அந்த സമയത്തിലെ മോദശാലി സന്ദേശം അങ്കുലീയം ച പവനസുതകരേ പ്രാവിശ. അപ്പൊ அப்படி விடுற சமயத்துல பகவான் இருக்கே ரொம்ப சந்தோஷமா மோதசாலி ரொம்ப சந்தோஷமா തനക്ക് ചൊല്ല വേണ്ടിയ ഒരു സന്ദേശവും അങ്കുലീയം മോതിരവും அந்த പവനസുതകരേ പവനപുത്രനാന ഹനുമാരെ കൂപ്പിട്ടിട്ട് അവരുടെ കയ്യിൽ ഒരു അടയാളം മോതിരവും കൊടുത്താരാം, അടയാള വാക്യവും.
ചൊല്ലിവിട്ടാരാ. തഥാ കപിഭിഃ അപി സപ്രയാസൈഃ മാർഗേ മാർഗേ ത്വത്പ്രിയ മമാർഗേ. വന വാനരന്മാരെല്ലാവരും ரொம்ப കഷ്ടപ്പെട്ട്, സപ്രയാസൈഹി ரொம்ப കഷ്ടപ്പെട്ട് എല്ലാ വഴി കൂടിയും പോയി இந்த സീതാന്വേഷണം പണ്ണതാക്കും പണ്ണിന அப்படின்னு இந்த രണ്ടാമത് ശ്ലോകം. ഹരേ കൃഷ്ണ.